ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇട്ടേ പറ്റൂ. എൻ്റെ അവസ്ഥ കൊണ്ടാണ്, അത് മനസ്സിലാക്കുക. അല്ലാണ്ട് എനിക്ക് എൻ്റെ പോയി എടുക്കുമ്പോൾ എനിക്ക് വിഷമല്ലാണ്ടോ ഞാൻ വെറുതെ നേരം പോക്കിന് വേണ്ടിയിട്ട് ഇടുന്നതല്ല. ഒരാളും.
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. ഇതാണ് ഞങ്ങൾ ഓസിലി അല്ലേ ഓസിലേ? അയ്യോ അയ്യോ അയ്യോ, കുശുമ്പത്തി ഉണ്ട് ഇവിടെ, ഞാൻ മറന്നുപോയി ഗൈസ്. ഇതാണ് എൻ്റെ കുശുമ്പത്തി കുട്ടി, കുശുമ്പത്തി കുട്ടി. ആഹാ ഫുള്ള് വേദനയാണ് കുട്ടിക്ക്. അതിൻ്റെ അടുത്ത പോക്കിരി ഇതാ വരും. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പോക്കിരി. അയ്യ അയ്യ അങ്ങോട്ട് ഇങ്ങെടുക്കുക പോക്കിരി. ഞാൻ പോക്കിരിയാണ് ഇത്, ഏറ്റവും വലിയ പോക്കിരി. ഇതേ ഇതാണ് ഇവനും ഇവന് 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 ഇവനാണ്. ആ അപ്പോൾ ഇതൊക്കെ എന്താണെന്നല്ലേ, ഞങ്ങളോട് ഉണ്ണിയപ്പം ചുട്ട് കളിക്കാൻ തോന്നല്ല കേട്ടോ. നമ്മുടെ എല്ലാ ബേബിക്ക് തീരെ വയ്യ. അവൾ ഡോക്ടറെ കാണിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്തൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞത് അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പറയുമ്പോൾ ആദ്യമൊക്കെ ഞാൻ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ മുൻപത്തെ പ്രാവശ്യമൊക്കെ അവൾക്ക് ഇതുപോലെ അഡ്മിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നിങ്ങൾക്കായിട്ട് കാണിച്ചു തന്നു വിചാരിച്ചു. കാരണം ഇത് ചെയ്തിട്ട് അവൾക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഓർമ്മ വന്നത്, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഓർമ്മ വന്നത്. കാരണം ഞങ്ങളെ വീട്ടിലാവുമ്പോൾ, ഞങ്ങളെ വീട്ടിൽ തന്നെ ഞങ്ങൾ ലീസിനോടത്ത് ഞങ്ങളെ വീട്ടില്ല, ഞങ്ങളെ സ്വന്തം വീട്. ആ വീട്ടിലാവുമ്പോൾ ഇത് അവിടെ ഉണ്ട്, ഇതുണ്ട്. അതെന്തൊക്കെയെന്ന് വെച്ചാൽ ഇതാണ്, അയ്യോ ആടലോടകം, ആടലോടകം. പിന്നെ ഇത് കഞ്ഞിക്കൂർക്ക, തുളസിടല. ഇത് കഴിച്ചോണ്ടിരിക്കണത് എന്തുട്ടാ ഓസിലെ? ആ സത്യം വരും. ഇത് ഇതാണ് നമ്മളെന്താ പറയാ, സേമിയ ഉണ്ടല്ലോ, അതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നല്ല ഈ ചുമയും കഫക്കെട്ടൊക്കെ ഞാൻ ആയുർവേദമാണ് കാണിച്ചത്. മാറിയില്ലെങ്കിൽ ഞാൻ ഈ ഇംഗ്ലീഷിലേക്ക് ഞാൻ കാണിക്കാറുള്ളൂ. ഇപ്പോൾ ഇവർക്ക് കുറേ ആയി തുടങ്ങിയിട്ട് എന്നെ ബേബിക്ക് ആദമിൻ്റെത് മാറിപ്പോയി. ഇവൾക്ക് കുറേ ആയി തുടങ്ങിയിട്ട് ഇവൾക്ക് മാറണില്ല. എക്സ്റേ എടുക്കലും ബ്ലഡ് ടെസ്റ്റിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലായിട്ട് ഇങ്ങനെ നിന്നായിരുന്നതാണ്. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ, അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഓർമ്മ വന്നത്. പണ്ട് ഇവൾക്ക് ആദ്യമൊക്കെ ഞാൻ ഇവൾക്ക് ഇങ്ങനെ കൊടുത്തായിരുന്നു. പിന്നെ ഇവൾക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അല്ലാണ്, നമുക്കിപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല ഗൈസ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അന്ന് നോക്കില്ല, ഇത് പരീക്ഷിക്കല്ല, ഇത് ഞാൻ ചെയ്തിട്ട് ഇവൾക്ക് ആദ്യമൊക്കെ ഞാൻ ഇതാ ചെയ്തിരുന്നത്. അവിടുന്ന് വീട് മാറിയതിന് ശേഷം ഇതാണ്ട് വിട്ടുപോയത് കേട്ടോ. കാരണം അവിടെ പോയി പൊട്ടിക്കണം മടിക്കിട്ടോ. മറ്റേ ഞാൻ ദിവസം നടന്നിരുന്ന ആളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഇപ്പം ഭയങ്കര മടി. അപ്പം പിന്നെ ഞാനൊന്നും നോക്കില്ല, ആടലോടകം പൊട്ടിച്ച് കഞ്ഞിക്കൂർക്കയും തുളസിടലയും പൊട്ടിച്ച്. ഇനി ഇത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മൂന്നും വാട്ടുക. വാട്ടിയിട്ട് ഇതിൻ്റെ നീര് നല്ല പോലെ എടുത്തിട്ട് ഇങ്ങനെ മൂന്ന് നേരമൊന്നുമില്ല കേട്ടോ. കാരണം ഇതൊരു സൈഡ് എഫക്റ്റും ഇല്ല ഒന്നുമില്ല. നമുക്ക് നാച്ചുറലായിട്ടുള്ള ഇതാ ആയതുകൊണ്ട് തന്നെ നമുക്കിത് എപ്പോൾ കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്കിത് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട്, 2-3 അല്ല 4-5 വട്ടമായിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കുട്ടിക്ക് കൊടുക്കാം. അപ്പം എന്തായാലും മാറും. ഇപ്പം ഞാനിത് എന്തായാലും ഇതിൻ്റെ കൊടുത്തിട്ട് റിസൾട്ട് ഞങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മാറിപ്പോയോ അതോ എന്തെങ്കിലും ആയോ എന്നൊക്കെ. കാരണം ഇതിന് മുമ്പ് ഇതുപോലെ അവൾക്ക് 2-3 പ്രാവശ്യം ഇതുപോലെ ചെറുപ്പത്തിൽ, ഇപ്പോഴല്ല കുറച്ച് മുമ്പ്, ഞങ്ങളിപ്പോൾ വീട് മാറിയിട്ട് ഒരു 7-8 മാസമായി.
അതിന് മുൻപ് വരെ അവൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതാണ് ചെയ്യാറ്. അപ്പോൾ അവൾക്ക് അങ്ങനെ പെട്ടെന്ന് മാറി പോവുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം കൂടി നമുക്ക് അങ്ങനെ നോക്കി നോക്കാം മാറി പോവില്ല എന്നുള്ളത്. അവൾക്ക് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചുമയുണ്ട്, അതുപോലെ കഫക്കെട്ട് ഇങ്ങനെ നല്ലപോലെ അതുമുണ്ട്. അപ്പോൾ നമ്മളോട് അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഇതും കൂടി ആയില്ലെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ചെയ്യാമല്ലോ. അങ്ങനെ അപ്പോൾ നമുക്കിത് ഇതിൻ്റെ പരിപാടിയിലോട്ട് കിടക്കാം. ഇപ്പം ചൂടുണ്ട്, ഇപ്പം പനി വന്നു, പനിയൊക്കെ മാറിയത് ഇത് കഫം കെട്ടിയിട്ടാണ് തോന്നുന്നു പനി വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പിന്നെ നമ്മൾ ആദമൂടെ ഇല്ല കേട്ടോ. ആദമില്ലാത്തതുകൊണ്ട് ഇവിടെ ഭയങ്കര സൈലൻ്റാണ്, ഇവരെ ബഹളം മാത്രമേ ഉള്ളൂ. അവനാണ് ഗജപോക്കിരി ഇവിടുത്തെ. ആ ഗജപോക്കിരി ഇവനൊന്നുമില്ല, അമ്മിയാണ് ഇവിടുത്തെ പുലി. ഭയങ്കര എന്താ പറയുക, കുറുമ്പും ഭയങ്കര ഭയങ്കര ശാനാണ് ഇല്ലേ? അല്ലേ എല്ലാം അവിടെ ബാബി നല്ല അവിലില്ലേ, ഇന്ന് ഈവനിങ് രാവിലെ ഞാൻ ഇവൾക്ക് അവില് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിലുണ്ടാക്കി കൊടുത്തിട്ട് ഒന്നും കഴിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ അവില് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിലുണ്ടാക്കി കൊടുത്തു, അവിലും ചായയും. പക്ഷെ അത് തീരെ കഴിച്ചില്ല. ഞാനാണെങ്കിൽ അവിലും ചായയും വെറുതെ കഴിക്കില്ല, അവിലിൽ തേങ്ങയും ഒക്കെ ഇട്ടിട്ട് ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനും കഴിച്ചില്ല. അപ്പം അതവിടെ ബാക്കി. അപ്പം അതുകൊണ്ട് ബാബിന് പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ബാബിയുടെ പായസം ഉണ്ടാക്കണ്ട. അപ്പത്തിന് ഞാൻ ഇതൊക്കെ പോയി യാഷ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ ബൈക്കായിട്ട് പോയി ഇതൊക്കെ പൊട്ടിച്ച് വന്ന് ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണതാണ് ടാസ്ക്. നമുക്കത് കൊടുക്കാൻ ഉള്ള പരിപാടി നോക്കാം. അപ്പം നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പം ഞാനിത് ഹൗസിൽ വീഴും വീഴും ആടലോടത്തിൻ്റെ അല്ലാതെ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. 2 4 5 5 എടുത്തിട്ടുണ്ട്. 4 കഞ്ഞിക്കൂർക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ തുളസിയില ആവശ്യത്തിന് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഇവിടെ ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെക്കാം കേട്ടോ. അവർ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതേ സ്റ്റീലിൻ്റെ വേറൊരു പാത്രം എടുത്തിട്ട് ഇതിങ്ങനത്തെ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ നമ്മുടെ, അതിൽ ഇതിങ്ങനെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് എന്ത് ചെയ്യാം, അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് തിളക്കുമ്പോൾ ഇതിനെ വാടി വരും, മനസ്സിലായോ? എന്നിട്ട് അതിൻ്റെ നീര് നമുക്ക് ഇത് രാവിലെ ബാക്കി വന്ന അവിലാണ് കേട്ടോ, വേറെ ഒന്നല്ല. ബാക്കി വന്ന അവില് പാലും നമ്മളെ ഫ്രിഡ്ജിലുണ്ട്. അപ്പം അത് ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. വേറെ ഒന്നുമില്ലല്ലോ. ഇതേ കണ്ട് അവിലിഞ്ഞുണ്ടല്ലോ ബാബിയെ. ഇതേ അവില് കണ്ടില്ലേ, രാവിലത്തെ അവില് കുട്ടിക്കെടുത്തത് കുറച്ച് കൂടിപ്പോയി. അപ്പം അത് ബാബി പായസാക്കി. ആഹാ, ഇവിടെ അപ്പത്തേനും സെയിം. ഇതെന്തിനാ ഇതിട്ടിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഇതെടുത്തത്? ഇനി ഇതിപ്പോ ഇവിടെ അവരൊക്കെ അല്ലാ അങ്ങനെ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വാട്ടി കിട്ടും കേട്ടോ. കാരണം എന്താണെന്നറിയോ, വെള്ളം തിളക്കുമ്പോൾ അതിൻ്റെ ചൂട് തട്ടിയിട്ട് നല്ലപോലെ വാടി കിട്ടും. അപ്പം നമുക്കിതിൻ്റെ നീരൊക്കെ നല്ലപോലെ കിട്ടും. ഇതൊക്കെ നല്ലപോലെ ഇതിൻ്റെ നീര് കിട്ടണം. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ഈ ആടലോടകം ഉണ്ടല്ലോ, അടിപൊളിയാണ്. വലിയവർക്കായാലും ചെറിയവർക്കായാലും. ഞാൻ അവിടെ കുട്ടികൾക്ക് കൊടുത്തായിരുന്നതാണ്. ഈ ആദമല്ല കേട്ടോ, ആദമിന് ഇതൊന്നും ഏൽക്കില്ല. ആദമിന് ഇതൊന്നും കഴിച്ചാൽ മാറില്ല, അവൻ അങ്ങനെയാണ്. അവനക്ക് ഫസ്റ്റിൽ മറ്റേ ഡോസുള്ള മരുന്നൊക്കെ കൊടുത്ത് കൊടുത്തിട്ട് അവനക്ക് ഇതൊന്നും പറ്റില്ല. എല്ലാ ബേബിക്ക് ഇതൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തു നോക്കിയാൽ നമുക്ക് നോക്കാം. പായസം കുടിക്കാൻ പറ്റുമോ എന്താണെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കുടിച്ചിട്ട് നോക്കാം. അവിലോണ്ടായോണ്ടും ഒരു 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 ഇത് സേമിയ മാത്രമാണെങ്കിൽ ധൈര്യമായിട്ട് കുടിക്കായിരുന്നു. ഇത് അവിലും കൂടി ഇട്ട കാരണം കുറച്ച് ധൈര്യം കുറവ്.
സേമിയന് പേര്.
റവ ഇട്ടാ കുറച്ച് കുട്ടിയാവുന്നത്. റവ ഇടാ ഇട്ടാ വറുത്ത റവ.
ഇനിട്ടാ ശരിയാവോ? വറുക്കണ്ടേ?
ആ, വറുത്ത റവയാണത്. കുറച്ചിട്ടാ മതി, അല്ലെങ്കിൽ വെള്ളം പോലെ ഉണ്ടാവും.
ഇത് തിളച്ചിട്ട് പോലും ഇല്ല, തന്നെ ഒഴിച്ചിട്ടല്ലേ ഉള്ളൂ.
ഇത് പരീക്ഷണമായിട്ട് അല്ലെങ്കിൽ കട്ടയില്ലെങ്കിൽ അവലാണ്ട് ഇട്ടാ മതി. അപ്പൊ കട്ടേക്കോളും.
അതാവൂലിടാന്ന് വെച്ചിട്ടാണ്.
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
റവ ഞാൻ കുറെ
അല്ലോ, ഇവരിങ്ങനെ വേറൊരു സാധനം ആസ്വദിച്ച് കഴിക്കുന്ന കണ്ടിട്ടില്ലല്ലോ റബ്ബേ. അയ്യോ, ഇങ്ങോട്ട് തന്നെ. ഇതൊക്കെ ഇതിലാണ്ട് ഇട്ടോ, കുട്ടികൾക്ക് വെറുതെ കൊടുത്തിട്ട് കഴിക്കണോക്കിയേ. ഓ സിലെന്ത് ഇതിൽ ആസ്വദിച്ച് കഴിക്കണ ബാബിയെ? ആമീൻ കഴിക്കണോക്ക്. ഇനി നമുക്ക് എങ്ങനെയെന്ന് വെച്ചാല്, ഇനി ഇത് നമുക്ക് നീര് എങ്ങനെ എടുക്കണം എങ്ങനെയെന്നുള്ളത് വെച്ചാൽ, കുറച്ച് നീര് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വീടെടുത്ത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. നമുക്കിത് ഈ ഇലകളെല്ലാം നമുക്ക് ഇതിൽ വെച്ച് കൈയൊക്കെ കഴുകിയിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ കുട്ടികൾക്കാണ് നമ്മൾ നല്ല കയ്യിൽ വൃത്തി കൈയൊക്കെ കഴുകാം കേട്ടോ. പിന്നെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, കാരണം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ ഇത് അറിയണവരുണ്ടാവും, പക്ഷേ കുറേ പേർക്കൊന്നും അറിയില്ല ഇതെന്താ സംഭവം എന്ന് പോലും. ഇപ്പം ആർക്കും അങ്ങനെ വല്ലാണ്ട് പിടുത്തമില്ല ആർക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് കൊടുക്കുമ്പോൾ അതിൽ പനം കലക്കണ്ടോ അല്ലെങ്കിൽ ശർക്കര, അല്ലെങ്കിൽ എന്താ എന്താ പറയാ, ശർക്കര അല്ലെങ്കിൽ പനങ്കൽക്കണ്ടം ആണ് നല്ലത്. നമ്മളിൽ ഇപ്പം അതൊന്നും ഇല്ലാത്ത കാരണം പഞ്ചസാര ഇടാം കേട്ടോ. അപ്പൊ നമുക്കിത് മറ്റേതിന്റെ നീരൊക്കെ വേഗം കിട്ടും. നീര് കിട്ടാൻ ബുദ്ധിമുട്ട് ഏതിൻ്റെതാന്ന് പറയുന്നത്, നമ്മളെ ആടലോടൊക്കെ ഉണ്ടല്ലോ, അതിന്റെ നീര് അങ്ങനെ കിട്ടില്ല. അത് നമുക്ക് നല്ല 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 പോലെ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 വേണം നമുക്ക് അതിന്റെ നീരെടുക്കാൻ വേണ്ടിയിട്ട്. മറ്റേ കഞ്ഞിക്കൂർക്കയും തുളസിയുടെ എല്ലായിടത്തും വേഗം കിട്ടും. പക്ഷെ ഇതിൻ്റെത് നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഇട്ടിട്ട് ആക്കി ആക്കി വേണം നമുക്ക് എടുക്കാൻ കേട്ടോ. പിന്നെ ഈ ഒരു ഇല ഭയങ്കര കയ്പ്പാണ്. ഈ ആടലോടത്തിന്റെ നീര് ഭയങ്കര കയ്പ്പാണ്. ഞാനിവിടെ ആദ്യമൊക്കെ എല്ലാനൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തി കൊടുക്കും. ഒരു ദിവസം ഞാൻ വെറുതെ നാവ് വെച്ച് നോക്കിയപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് അറിഞ്ഞത്. കടുപ്പപ്പെട്ട കയ്പ്പാണ്. അതുകൊണ്ട് നമ്മൾ പഞ്ചസാര, ശർക്കര അങ്ങനെ എന്തേലും എന്തേ അങ്ങനെ എന്തേലും കൊടുക്കണം. അതെന്ത് തല്ലി.
ആമിയ കാട്ടി നമുക്ക് വടിയിട്ട് അടിക്കാം അമ്മീനെ. ഇനി നമുക്ക് ഈ നീരിലോട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പനങ്കൽക്കണ്ടാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളതിൽ പനങ്കൽക്കണ്ട ഇല്ലാത്തതുകൊണ്ടാണ്. പഞ്ചസാര വെച്ച് ചായയിലിട്ട് തരാട്ടാ. ഇനി നമുക്ക് നല്ല ഇളക്കിയിട്ട് കൊടുക്കാം. ബാബി ഒന്ന് പിടിക്കണം. ഞാൻ മറ്റേ ഒറ്റയ്ക്ക് പിടിച്ചിട്ടൊക്കെ കുടിക്കാൻ ഒരാളെ ഉണ്ടാക്കാറില്ല. പക്ഷേ നമ്മടെ മോൾക്ക് മിഠായി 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 മിഠായി. ഏയ്
തുപ്പി.
ഇങ്ങനെ തുപ്പി. ഇറക്കല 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 ഇറക്കല. തുപ്പി ഒക്കെ തുപ്പി. ഇറക്കില്ല അവളങ്ങനെ ഇറക്കില്ല.
പൊട്ടത്തിയല്ലേ?
പൊട്ടത്തരം. ഇനി ഒന്നും കൂടി ഉണ്ടാക്കണം.
ആവശ്യമില്ല.
നല്ല കയ്പ ബോബിയാ, നല്ല
കുഴപ്പമില്ല, അതൊരു ഇറക്കിറക്കിയാ കഴിഞ്ഞില്ലേ?
ഇനി ഒന്നും കൂടി ഉണ്ടാക്കണം. ഫുള്ള് തുപ്പി. ഇന്ന പ്രാവശ്യം കൂടി നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ ബാബിയുടെ പായസം കൂടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിതിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. അവിലുകൊണ്ടല്ല പായസം ഉണ്ടാക്കിയത്, അപ്പോൾ കുറച്ച് അവിലും കൂടി ഇട്ട് നോക്കാം നമുക്ക് ഒരു ഭംഗിക്ക്. മതി. ഇനി നമുക്കിത് പോയി കുടിച്ച് നോക്കാം. രണ്ടെണ്ണേ. ഇനി നമുക്ക് പോയിട്ട് <coughs> സൗണ്ടൊക്കെ പോകും. ഇനി ഇത് നമുക്ക് പോയിട്ട് കുടിച്ച് നോക്കാം. എന്താ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അതല്ല, മഞ്ഞൾപ്പൊടിയാ. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു കൊടുത്തു ബോബിയാ. എന്തിനാ മഞ്ഞൾപ്പൊടി? എന്തിന്? ലേസി അല്ല, ചൂട് ബാബിയ, അതാ പ്രശ്നം. കുറച്ച് മിൽക്ക് മെയ്ഡും വേണ്ടായിരുന്നു. അടിപൊളിയോ? ടേസ്റ്റ് ഉണ്ട്. വിചാരിച്ച പോലല്ല. ഞാൻ വിചാരിച്ച ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാവില്ലായോണ്ട്. ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിണ്ട്. അവല് വേസ്റ്റ് ആയില്ല, കളഞ്ഞൂല, കുടിച്ചും പോയി. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആവില്ലായിട്ട് ഇല്ലടാ. സൂപ്പർ പായസമായില്ലേ? മിൽക്ക് മെയ്ഡിന്റെ ചെറിയൊരു കുറവുണ്ട് കേട്ടോ. നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡ് ഇട്ടേ സൂപ്പറാവും. എന്താ പൊന്നുമണിയാ? മണ മോളുണ്ട് വാ. നല്ല കരച്ചിലാണ് ഇവിടെ. വെറുതെ കരയണ, ഒരു കാര്യമല്ല, വയ്യാത്ത കാരണം കരഞ്ഞോണ്ടിരിക്കാണ്. മണ മോളും മണ അടുത്തേക്ക് വാ, വാ മറ്റടുത്തേക്ക് വാ. എന്ത് പൊടി? മട മോള് വാടി, ഇങ്ങോട്ട് വാ. ബാബിയെ, ബാബിയുടെ നിക്കല്ലേ നീ വെച്ചേക്കും.
നല്ല ചൂടുണ്ടോ അവളെ? ആ ആ ആ ചൂടുണ്ടോ അവളെ? നല്ല ചൂടുണ്ടോ? അപ്പോൾ നമ്മുടെ എല്ലാ ബേബിക്ക് ഇത് നമ്മൾ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്. എന്തായാലും 2 ദിവസം നോക്കിയിട്ട് അല്ലെങ്കിൽ ഇന്ന് രാത്രി നാളത്തേക്ക് അവൾക്ക് തീരെ കുറവില്ല, നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാ അഡ്മിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരുപാട് പേര് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നതിന് കേട്ടോ, ഇപ്പോൾ ഉപ്പാക്ക് വയ്യ, ഇപ്പോൾ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ആൾ വീഡിയോ ഇടാതിരിക്കണ്, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ജസ്റ്റ് വെറുതെ നേരം പോക്കിന് വീഡിയോ ഇടുന്നതും അങ്ങനെ വെറുതെ ഒരു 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 രസത്തിന് വേണ്ടിയിട്ടുള്ളതെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മൾ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ഈ 4000 വാച്ച് ടൈമും 1000 സബ്സ്ക്രൈബ്സും ആയതിന് ശേഷം നമുക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോസ് കുറേ ദിവസം നമ്മൾ അടുപ്പിച്ച് വീഡിയോസ് ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മോണിറ്റൈസേഷൻ കട്ടായി പോകും. പിന്നെ നമുക്ക് ഈ വരുന്ന ഇൻകം അവിടെ സ്റ്റോപ്പ് ആവും. പിന്നെ നമ്മൾ വീണ്ടും ഈ 4000 വാച്ച് ടൈം വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ 3 കൊല്ലത്തെ കഷ്ടപ്പാടാണ് എൻ്റെ ഈ മോണിറ്റൈസേഷൻ കേട്ടോ. അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഇപ്പം എനിക്ക് ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, ഒരു കാര്യമില്ല. ഇത്രയും കറക്റ്റ് ടൈമിൽ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറയുക, നമ്മൾ മോണിറ്റൈസേഷൻ കട്ടാവാതിരിക്കാനും വേണ്ടിയിട്ടും അതുപോലെ തന്നെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ആർക്കും ഓരോരുത്തർക്കും ഓരോ അവസ്ഥ ആയിരിക്കും. അപ്പം എനിക്ക് എന്തോ സിലേ, അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവുകയും ചെയ്യും. അതുപോലെ എൻ്റെ മോൻ്റെ സ്കൂൾ, എൻ്റെ മോള്, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ എനിക്ക് യൂട്യൂബിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇട്ടേ പറ്റൂ. എൻ്റെ അവസ്ഥ കൊണ്ടാണ് അത് മനസ്സിലാക്കുക. അല്ലാണ്ട് എനിക്ക് എൻ്റെ ഉപ്പ വയ്യാണ്ടെടുക്കുമ്പോൾ എനിക്ക് വിഷമമില്ലാണ്ടോ ഞാൻ വെറുതെ നേരം പോക്കിന് വേണ്ടിയിട്ട് ഇടുന്നതല്ല. അതൊരാളും അങ്ങനെയായിട്ട് വിചാരിക്കേണ്ട. യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം എന്താ ഇൻകം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ നേരം പോക്കിന് ഒരിക്കലും ഞാൻ ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും ഞാൻ നേരം പോക്കിന് ഞാൻ വെറുതെ യൂസ് ചെയ്തിട്ടില്ല. നമുക്കതിന് ഇൻകം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇതാക്കേണ്ടത്. കാരണം എനിക്ക് വേറെ ജോലിയോ എൻ്റെ മക്കളുടെ ജോലിക്ക് പോകാനോ എനിക്ക് അതിനൊന്നും പറ്റില്ല. എൻ്റെ വരുമാനം മാർഗം എനിക്ക് യൂട്യൂബാണ്. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഞാനതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഞാൻ മുമ്പ് ഇത് തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് പേര് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതായതുകൊണ്ടാണ് പറയണതെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയാണ് എൻ്റെ സിറ്റുവേഷൻ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്. അപ്പോൾ
അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ തന്നെ മുന്നോട്ട് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ വീഡിയോസ് എവിടെ കുറേ നമ്മളിപ്പോൾ മറ്റേ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ആയിട്ട് വീടുന്നത് വേറെ ഒന്നുമല്ല, യെല്ലോ ബേബിക്കും തീരെ വയ്യ, പോലെ ഉപ്പ ഹോസ്പിറ്റലായിട്ടും അങ്ങനെ നമ്മുടെ സിറ്റുവേഷൻ അത്രയും നല്ലതല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്തത്, വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ടും ഇതുപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബലൂണ് ചുക്കി ആക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആയിട്ട് മറ്റു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ. ടാറ്റാ പറ, ടാറ്റ പറ, ടാറ്റാ ബൈ. ടാറ്റ പറഞ്ഞല്ല, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറയടാ. എന്റെ മോൾക്ക് വയ്യല്ലേ. Tata bye, see you.